ഇത്തവണത്തെ സൗത്ത് ഫിലിംഫെയർ അവാർഡുകൾ പ്രഖ്യാപിച്ച സന്തോഷത്തിലാണ് താരങ്ങൾ. നടൻ മമ്മൂട്ടിയെയാണ് മലയാളത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിൻസി അലോഷ്യസാണ് മികച്ച നടി. ഇത്തവണത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മലയാളത്തിലെ അവാർഡുകളിൽ നിന്ന് മാത്രമല്ല മലയാളികൾ സൗത്ത് ഫിലിംഫെയർ അവാർഡിൽ തിളങ്ങിയത്. മലയാളികൾക്ക് മറ്റ് അന്യഭാഷാ ചിത്രത്തിലൂടെയും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാൻ സാധിച്ചു. ഇപ്പോൾ അത്തരത്തിൽ മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് അവാർഡ് ഏറ്റുവാങ്ങിയിരിക്കുകയാണ് തമിഴ് ചിത്രം ഡാഡയിലൂടെ അപർണ ദാസ്. നിലവിൽ താരം വളരെ ചുരുക്കം സിനിമകളിലാണ് അഭിനയ മികവ് കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നാൽ താരം ചെയ്ത ചിത്രങ്ങളെല്ലാം അപർണയ്ക്ക് മികച്ച കഥാപാത്രങ്ങളെ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. താരത്തിന്റെ ആദ്യത്തെ ചിത്രം മനോഹരത്തിന് ശേഷം തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ്ക്കൊപ്പം ബീസ്റ്റ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ആ ചിത്രത്തിലെ താരത്തിന്റെ പ്രകടനം കണ്ടതോടെ തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് നിരവധി അവസരങ്ങൾ ലഭിച്ചു. തമിഴിൽ നിന്ന് താരം രണ്ടാമത് ചെയ്ത ചിത്രമായിരുന്നു ഡാഡ. ഇപ്പോൾ ആ ചിത്രത്തിലെ പ്രകടനത്തിന് താരത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് നേടാൻ സാധിച്ചു. ഇപ്പോൾ തന്റെ ആദ്യ ഫിലിം ഫെയർ അവാർഡ് നേടാൻ സാധിച്ച സന്തോഷത്തിലാണ് താരം. അപർണ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഈ സന്തോഷം പങ്കുവയ്ക്കുന്നത്. ഇത് എന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ്. ഡാഡ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് എനിക്ക് ലഭിച്ചു. സിനിമയുടെ ടീമിനോട് ഒരുപാട് നന്ദി. കൂടാതെ സിനിമയിലേക്ക് അവസരം നൽകിയ കവിനും എന്റെ നന്ദി. എന്നെ നിരന്തരം സപ്പോർട്ട് ചെയ്യുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും സ്നേഹം. ഇങ്ങനെയാണ് തന്റെ സന്തോഷം പങ്കുവെച്ച് അപർണ ദാസ് കുറിച്ചത്. താരത്തിന്റെ പോസ്റ്റിലൂടെ നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി എത്തിയത്.